അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇനി ഇതിൻ്റെ മറ്റൊരു ഭാഗം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്. ഇതിൻ്റെ മറ്റൊരു ഭാഗം എന്ന് പറയുന്നത്, ഇവർക്ക് ഇന്നിതിനെ എതിർത്തുകൊണ്ടിരിക്കുന്ന പുത്തൻവാദികൾ പ്രധാന കക്ഷികളാണ് മുജാഹിദ് പ്രസ്ഥാനം. ഈ മുജാഹിദ് പ്രസ്ഥാനം ഇന്ന് പല ഗ്രൂപ്പുകളായി പലരും പല വാദങ്ങളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അവിടേക്ക് ഞാൻ അവസാനം വരാം. അതിനു മുമ്പ് എന്തായിരുന്നു ഇവരെ ഇതിൻ്റെ ഇവരുടെ ഇതിലെ നിലപാടെന്തായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇവർ ആദ്യമായി ഇവരുടെ മദ്രസ പ്രസ്ഥാനങ്ങളിൽ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി കിതാബുൻ അവലും ഫിൽ അമലിയാത്ത് അമലിയാത്ത് എന്ന് പറയുന്ന ഫിൽ അവലിയം അമലിയാത്ത് എന്ന് പറയുന്ന പുസ്തകം രചിക്കുകയും അതിൻ്റെ അഞ്ചാം പതിപ്പിൻ്റെയും പത്തൊമ്പതാം പതിപ്പിൻ്റെയും ഫോട്ടോ കോപ്പി നമ്മുടെ കൈവശമുണ്ട്. അത് ആവശ്യമാണെങ്കിൽ ഇൻഷാ അല്ലാഹ് പിന്നീട് പറയും. ഏതായിരുന്നാലും അതിൻ്റെ അഞ്ചാം പതിപ്പിൽ ഇവർ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും. സുന്നത്ത് നമസ്കാരങ്ങൾ കുട്ടികൾക്ക് പഠിപ്പിക്കുകയാണ്. അതിൽ ഓരോ നമസ്കാരത്തിൻ്റെയും ഹെഡിങ് കൊടുത്ത് അതിൻ്റെ വിശദീകരണം കൊടുക്കുകയാണ്. തറാവീഹ് നിസ്കാരം ഇത് റമദാനിൽ മാത്രമേ ഉള്ളൂ. പോയിന്റ് നമ്മളൊന്ന് ശ്രദ്ധിക്കണം, റമദാനിൽ മാത്രമേ ഉള്ളൂ. സമയം വിത്തറിൻ്റെ സമയം തന്നെ എന്ന് വെച്ചാൽ സമയം വിത്തറിൻ്റെ സമയം എന്ന് പറയുമ്പോൾ അത് ഏത് മുതൽ ഏത് വരെയെന്ന് വിത്തറിന് നമുക്ക് അറിയാലോ, ആ സമയമാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വിത്തർ വേറെയാണ് നമസ്കാരം എന്നും അത് മനസ്സിലാകുന്നുണ്ട്. രണ്ടാമത്തെ പോയിന്റ്. ഇത് ഇരുപത് റക്കായത്താണ്. മൂന്നാമത്തെ പോയിന്റ്. എല്ലാ ഈ രണ്ട് റക്കായത്തിലും സലാം വീട്ടൽ വാജിബുണ്ട്. നാലാമത്തെ പോയിന്റ്. ഇത് അവരന്ന് പഠിപ്പിച്ച അവരുടെ ആ പുസ്തകത്തിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ പേജിൽ ഇത് കാണാൻ കഴിയും. ഇതാണ് ഇവർ ആദ്യം പഠിപ്പിച്ചിരുന്നത്. ഇത് ആ പുസ്തകങ്ങൾ പല കോപ്പികൾ ഇറങ്ങി, പല എഡിഷനുകൾ ഇറങ്ങി. പത്തൊമ്പതാം പതിപ്പിലെത്തിയപ്പോഴേക്ക് ചെറിയൊരു മാറ്റം സംഭവിച്ചു. സുന്നത്ത് നിസ്കാരങ്ങൾ എന്നൊരു ഹെഡിങ് കൊടുത്തിട്ട് ഓരോ നിസ്കാരത്തിനും ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. അതിലൊന്ന് റവാത്തിബ്, രണ്ട് വിത്ര്. അതിൻ്റെ സമയം ഇശാ നമസ്കരിച്ചത് നിസ്കരിച്ചു സുബി വരെയാണ് അതിൻ്റെ സമയം കൊടുത്തിട്ടുണ്ട്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് ഇങ്ങനെ ഒറ്റയായിട്ടാണ് ഇത് നമസ്കരിക്കേണ്ടത് എന്നും വിത്രിനെ കുറിച്ച് പറഞ്ഞു. മൂന്ന് തറാവീഹ്, ഇത് റമദാനിലെ രാത്രി നമസ്കാരമാണ്. ഇത് റമദാനിലെ രാത്രി നമസ്കാരമാണെന്ന് മാത്രം പറഞ്ഞ് അവിടെ ഒതുക്കി. ഇരുപത് റക്കായത്താണെന്നില്ല, അതുപോലെ മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞത് ഇവിടെ ഇല്ല. കാരണം ചെറിയൊരു മാറ്റം വന്നപ്പോഴേക്ക് അവരേക്ക് വന്നു. അതും കഴിഞ്ഞ് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അവർക്ക് പിന്നൊരു മാറ്റമുണ്ടായി. എന്താണത്? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തുടക്കത്തിലെ പറഞ്ഞു വെച്ച ഒരു സാമ്പാർ മോഡൽ നിസ്കാരമായി മാറി. എന്ന് വെച്ചാൽ ഇന്ന നിസ്കാരം എന്ന് പറഞ്ഞിട്ടൊരു നിസ്കാരമില്ല, തറാവി പറഞ്ഞിട്ട് നിസ്കാരമില്ല, വിത്തറില്ല, തഹജ്ജുദില്ല, ഖിയാമുല്ലൈലില്ല, ഖിയാം റമദാനില്ല. ഇതൊക്കെ ഒറ്റ നമസ്കാരം തന്നെയാണ് സാമ്പാർ മോഡൽ. അതിനെ സംബന്ധിച്ച് അവർ പറഞ്ഞു, രാത്രി നമസ്കാരം ഇശാ നമസ്കാരത്തിനും പ്രഭാതത്തിനും ഇടയിൽ ഏത് സമയത്തും നിർവഹിക്കാവുന്ന ഒരു പ്രത്യേക നമസ്കാരമാണിത്. ഇത് ഒരു റക്കായത്തായോ മൂന്നോ അഞ്ചോ ഏഴോ ഒമ്പതോ പതിനൊന്നോ റക്കായത്തുകളായോ നമസ്കരിക്കാവുന്നതാണ്. പതിനൊന്ന് റക്കായത്തുകളിൽ കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചിരുന്നില്ല. ഈ നമസ്കാരം ഈ രണ്ട് റക്കായത്തുകളായി നിർവഹിച്ച് ഒറ്റയായി അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. ഒറ്റയായി അവസാനിപ്പിക്കുന്നത് കൊണ്ട് ഇതിന് വിത്ർ നമസ്കാരം എന്ന് പറയുന്നു. വിത്ർ നമസ്കാരം ഇശാക്ക് ശേഷം സുബ്ഹ് വരെ ഏത് സമയത്തും നമസ്കരിക്കാവുന്നതാണെന്ന് പറഞ്ഞുവല്ലോ. എന്നാൽ രാത്രിയുടെ അവസാനമാകുന്നതാണ് കൂടുതൽ ഉത്തമം. ആ സമയത്ത് ഉണരുകയില്ലെന്ന് ഭയമുണ്ടെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ നമസ്കരിക്കേണ്ടതാണ്. ആളുകൾ ഉറങ്ങുന്ന സമയത്ത് ഉറക്കം ഉപേക്ഷിച്ച് ദീർഘമായി ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് നിർവഹിക്കുന്ന നമസ്കാരത്തിന് തഹജ്ജുദ് എന്ന് പറയ പറയാറുണ്ട്. രാത്രി നമസ്കാരം റമദാനിൽ നിർവഹിക്കുമ്പോൾ ഖിയാമു റമദാൻ എന്ന് പറയുന്നു. തറാവി നമസ്കാരം എന്നും ഇതിന് പറഞ്ഞു വരാറുണ്ട്. എല്ലാം ഒരേ നമസ്കാരത്തിൻ്റെ വിവിധ പേരുകളാണ്. ഇസ്ലാമിക കർമ്മശാസ്ത്ര കർമ്മപാഠങ്ങൾ നാലാം തരം കെ എൻ എം പേജ് ആറ് ഏഴ് അവരുടെ പാഠപുസ്തകത്തിൽ വന്ന ഒരു ഭാഗമാണിത്. അപ്പോഴേക്ക് അവർക്കൊരുപാട് മാറ്റങ്ങൾ വന്നു. നേരത്തെ പറഞ്ഞ ഇരുപതാണെന്നില്ല, റമദാനിൽ മാത്രമാണെന്നില്ല, അതുപോലെ തന്നെ ഏതാണ് ടൈം എന്നില്ല, അങ്ങനെ തുടങ്ങി ഒരുപാട് മാറ്റങ്ങൾ ഇതിലേക്ക് വന്നു. ആ മാറ്റങ്ങൾ വന്നതിനെ സംബന്ധിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ പിന്നെ അതിലേക്ക് വരാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ മാറ്റം വന്നതിൽ തന്നെ അവർക്കെതിരായി മാറും ആ നമസ്കാരം. അപ്പോൾ ഇതിൽ ഏത് നമസ്കാരവും അതിൽ ഉൾപ്പെടുത്താമെന്ന് പറയുമ്പോൾ എല്ലാം അതാണെന്ന് പറയുമ്പോൾ അതിൽ ഇന്ന നിസ്കാരമെന്ന് വേർതിരിക്കാനില്ല എന്ന് പറഞ്ഞത് തന്നെ പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ്. അതിന് തുടക്കത്തിലെ ഞാൻ പ്രമാണം ഉദ്ധരിച്ചു. അതുപോലെ തന്നെ ഹദീസുകൾക്കെതിരാണ്. അതുപോലെ നമ്മൾ ഇത്ര നേരം പറഞ്ഞ മറ്റ് തെളിവുകൾക്കെല്ലാം എതിരായിട്ടാണ് ഇത് വരിക. അവരുടെ ഇസ്ലാമിക ബാലപാഠങ്ങൾ അനുഷ്ഠാനം പേജ് മുപ്പത്തഞ്ചിൽ വേറെ ഇതേപോലെ തന്നെ കാണാൻ കഴിയും. ഖിയാമുല്ലൈൽ, തഹജ്ജുദ്, വിത്ർ, തറാവി എല്ലാം ഒരേ നമസ്കാരത്തിൻ്റെ വിവിധ പേരുകൾ തന്നെ എന്ന് കാണാൻ കഴിയും. ഇങ്ങനെ ഒരു മാറ്റം അവർക്കുണ്ടായി. പിന്നെ അവർ വീണ്ടും പഠിച്ചു. സുന്നികളിൽ നിന്ന് കേട്ടിട്ടോ മറ്റോ അവർ വീണ്ടും പഠിക്കുകയും പല പിന്നെ അവരുടെ ഗവേഷണങ്ങൾ നടക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ആൾക്ക് പല മാറ്റങ്ങളുണ്ടായി. പിന്നീട് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചത് സ്ഥിരപ്പെടാത്തതാണെന്നും അതുപോലെ തന്നെ അത് പതിനൊന്നിനേക്കാൾ ആ കൂടുതലാവാമെന്നും പതിനൊന്നിൽ തന്നെ നിർത്തേണ്ടതില്ലെന്നും അത് രാത്രി നമസ്കാരമായതുകൊണ്ട് തന്നെ എത്ര നിസ്കരിക്കാമെന്നും അതുപോലെ ഈ രണ്ട് റക്കാത്ത് നിസ്കരിക്കലാണ് അഭികാമ്യമെന്നും എന്നൊക്കെ അവർ തന്നെ മാറ്റി പറഞ്ഞു. അവരിൽ നിന്ന് പല പണ്ഡിതന്മാർ ഇപ്പോൾ മരണപ്പെട്ട സക്കരിയ സ്വലാഹി അടക്കമുള്ള ആളുകൾ വരെ അത് മാറ്റി പറഞ്ഞു. ഇൻഷാ അല്ലാ പിന്നെ അതിനെക്കുറിച്ച് അവർ തന്നെ പരസ്പരം പോരടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. എന്നാൽ അതിനെക്കുറിച്ച് അവർ എഴുതിയത് നമുക്കൊന്ന് വായിക്കാം. ഇരുപത് റക്കായത്തായിട്ടാണ് ഇവിടങ്ങളിൽ മാത്രമല്ല മിക്ക മുസ്ലിം രാജ്യങ്ങളും തറാവി നമസ്കാരം നിർവഹിച്ചു വരാറ്. അത് പത്ത് സലാമോടുകൂടി നിർവഹിക്കണമെന്ന നിബന്ധനയുണ്ട്. അൽ മുർഷി പുസ്തകം പേജ് പിന്നെ രണ്ട് പുസ്തകം രണ്ട് പേജ് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് അത് കാണാൻ കഴിയും. മാത്രമല്ല ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലത്ത് മദീനയിൽ തന്നെ ഇരുപത് റക്അത്ത് നമസ്കരിച്ചതായി മാലിക് ഇമാമിൻ്റെ മുവത്ത മുതലായ പല കിതാബുകളും റിവായത്ത് ചെയ്യപ്പെട്ടിരിക്കുന്നു. അൽ മുർഷിദ് പുസ്തകം രണ്ട് പേജ് മുന്നൂറ്റി തൊണ്ണൂറ്റാറ്. ഇങ്ങനെ അവർ തന്നെ മാറ്റി എഴുതിയതായി നമുക്ക് കാണാൻ കഴിയും. ഇനി അവർ പരസ്പരം സംഘട്ടനത്തിലേർപ്പെട്ടപ്പോൾ വന്ന ഒരു ഒന്ന് രണ്ട് ഉദ്ധരണികളും നമ്മൾ കാണാം. എം സി സി അബ്ദുറഹ്മാൻ മൗലവി, കെ എം മൗലവി മുതലായ നമ്മുടെ പൂർവിക പണ്ഡിതന്മാർ തറാവീഹ് നബിചര്യ പതിനൊന്ന് റക്കായത്ത് നമസ്കരിക്കലാണെങ്കിലും പതിനൊന്നിൽ കൂടുതൽ നമസ്കരിക്കുന്നത് വിരോധമില്ലെന്ന് പറയുന്നു. ഇബ്നു തൈമിയ, ഇബ്നു അബ്ദുൽ അബ്ദുൽ വഹാബ്, ഇബ്നു ബാസ് പോലെയുള്ളവരും ഇപ്രകാരം പറയുന്നു. ഇവരെല്ലാം ഇഖ്വാനികളുടെ നയം സ്വീകരിച്ചുകൊണ്ടാണോ ഇപ്രകാരം പറയുന്നത്? ഇവർ പറഞ്ഞാൽ എങ്ങനെയാണത് ആദർശ വ്യതിയാനമാവും, ഇത് ഇഖ്വാനിസമാവുന്നത്? ഹറാമിൽ ഇരുപത്തിമൂന്ന് ഹറമിൽ ഇരുപത്തിമൂന്ന് റക്കാത്ത് നമസ്കരിക്കുന്നവർ ഇഖ്വാനികളോ സലഫികളോ? മുജാഹിദുകൾക്ക് ആദർശ വ്യതിയാനമോ എന്ന പേജ് പുസ്തകത്തിൻ്റെ പേജ് ഇരുപത്തിനാല്. അപ്പോൾ ഇവരുടെ നേതാക്കൾ തന്നെ പലരും ഇരുപതിൽ കൂടുതലാവാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സമർത്ഥിക്കുന്നത്. അപ്പോൾ ഇവരെ മുൻകാലത്ത് ഇവർ ഇത് ഇരുപതല്ല, തുടക്കത്തിൽ ഞാൻ പറഞ്ഞു ഇരുപത് ഇവർ സമർത്ഥിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്തു. പിന്നെ അത് മാറ്റി പതിനൊന്നിലേക്ക് പിടിച്ചു. പതിനേക്ക് പിടിച്ചപ്പോൾ തന്നെ എട്ട് തറാവിയും മൂന്ന് വിത്റും എന്ന് പറഞ്ഞ സന്ദർഭങ്ങളുണ്ട്. അത് കഴിഞ്ഞ് പതിനൊന്ന് മുഴുവനും തറാവിയെ തന്നെയാണ്, കാരണം തറാവി പറഞ്ഞിട്ട് നമസ്കാരമില്ല എന്ന് മാറ്റി പറഞ്ഞു. എന്നിട്ട് അതിനുശേഷം വീണ്ടും പറയുവാണ്, നമ്മുടെ പണ്ഡിതന്മാർ ഇവർ തന്നെ പരസ്പരം പോരടിക്കുമ്പോൾ ഇങ്ങനെ ഇഖ്വാനികളാണ് ഇങ്ങനെ പറയുക, ആ ഇഖ്വാനികളുടെ വാദമാണെന്ന് പറഞ്ഞിട്ട് ആക്ഷേപിച്ചപ്പോൾ അതിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് രണ്ട് ഹറമിലും ഇരുപതാണല്ലോ നമസ്കരിക്കുന്നത്, അവരൊക്കെ ഇഖ്വാനികളാണോ? കെ എം മൗലവി ഇരുപത് നമസ്കരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇബ്നു തൈമിയ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ ഇഖ്വാനികളാണോ എന്നാ ചോദ്യം. ഇവരുടെ നേതാവ് ഇബ്നു തൈമിയ അത് പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്കറിയാം, അവരുടെ ഗ്രന്ഥങ്ങളിൽ അത് കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ ഫത്താവയുടെ അഞ്ചാം വാള്യം ഇരുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ പേജിൽ കാണാൻ കഴിയും. ഫലമ്മാ കാന ദാലിക യശുക്കു അലന്നാസി കാമ ബിഹിം ഉബയ്യ് ഇബ്നു കഅബ് ഫീ സമനി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇശ്രീന റക്ക യൂതിറു ബഅദഹ. ഇരുപത് റക്കാത്ത് ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് നിസ്കരിച്ച് വരുന്നു ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. മാത്രമല്ല അതിനുശേഷം വിത്ർ നമസ്കരിക്കാറുണ്ടായിരുന്നു. വയുഖഫഫ ഫീഹാ അൽ ഖിയാമ ഫകാന തളീഫുൽ അദദ് ഇവദൻ അൻ തൂലിൽ ഖിയാം. അവരുടെ കാലഘട്ടത്തിൽ വളരെ പിന്നെ ചെറിയ തരത്തിലുള്ള റക്കായത്തുകളായിട്ടാണ് നിസ്കരിച്ചിരുന്നത്. ഖിയാം കുറച്ചതിൻ്റെ പകരമായിട്ടാണ് പിന്നെ എണ്ണത്തെ കൂട്ടിയതായിരിക്കാൻ സാധ്യത എന്നും അയാൾ പറയുന്നുണ്ട്. പക്ഷേ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് നിസ്കരിച്ച് ഇരുപതാണെന്ന് അതിലൂടെ അയാൾ സമ്മതിക്കുകയാണ്. ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹുവിൻ്റെ നിസ്കാരം, നേതൃത്വത്തിലെ നിസ്കാരം ഇരുപതാണെന്ന് ഇബ്നു തൈമിയ പോലും ഇവിടെ അംഗീകരിക്കുന്നുണ്ട്. ആ ഇബ്നു തൈമിയ ഇഖ്വാനിയാണോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ തന്നെ ഇരുപത് സ്ഥിരപ്പെട്ടിരിക്കെ, അംഗീകരിച്ചിരിക്കെ ഇതിന് മറുന്യായം പറയുന്നത് ശരിയല്ല, അവർ പറയുന്നത് തെറ്റാണ്, പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ്. അപ്പോൾ പരിശുദ്ധമായ ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വഴിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇരുപത് റക്കാത്ത് തറാവിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചത്, സ്വഹാബത്ത് കണ്ടുപഠിച്ചത്, അവരവരുടെ ജീവിതത്തിൽ പകർത്തിയത്, പിൽക്കാരക്കാർക്ക് പകർന്നു കൊടുത്തത്, മഹാന്മാരായ ഇമാം രേഖപ്പെടുത്തിയത്, അതുപോലെ തന്നെ ഹദീസുകൾ രേഖപ്പെടുത്തിയത്, ഹദീസിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ വിശദീകരിക്കപ്പെട്ടത് എല്ലാം ഇരുപതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ് ഇത്രയുമാണ് അതിനെക്കുറിച്ച് ചുരുങ്ങിയ നിലക്കുള്ളൊരു വിവരണമാണ് നമ്മളിപ്പോൾ നടത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് വേണ്ടി വന്നാൽ അതിലും വിപുലമായിട്ട് നമുക്കതിൻ്റെ ബാക്കി കാര്യങ്ങളോട് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനും നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മറ്റുള്ളവർക്കിത് മനസ്സിലാക്കാനുള്ള നല്ല ബുദ്ധിയും അല്ലാഹു അവർക്ക് നൽകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് ആളുകൾ പരിശുദ്ധമായ റമദാനിൽ ഒരുപാട് ഇബാദത്തുകൾ ഇനിയും വർദ്ധിപ്പിക്കാറുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട ദിവസങ്ങളുണ്ട്, പ്രധാനപ്പെട്ട സമയങ്ങളുണ്ട്, സ്ഥലങ്ങളുണ്ട്, അതൊക്കെ നമുക്കറിയാം. ഏതായാലും റമദാനിൽ പ്രത്യേകമായി ചെയ്യേണ്ട ചില കാര്യങ്ങളൂടെ നമുക്ക് വീണ്ടും കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.